ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മുപ്പതാമത്തെ ഞായറാഴ്ച. ഇന്നത്തെ സുവിശേഷ ഭാഗവും മറ്റു വായനകളും എല്ലാം തന്നെ പ്രാർത്ഥനയെ സംബന്ധിക്കുന്നതാണ്. നമ്മളിവിടെ വായിക്കുന്ന സുവിശേഷ ഭാഗം ഈശോ പറയുന്നൊരു കഥയാണത്. ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയാണ്. ഇവിടെ ഈ ഉപമ പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ഈശോ ഒരു ഇൻട്രോ, അല്ലെങ്കിൽ ലൂക്കാ സുവിശേഷം ഒരു ഇൻട്രോ തരുന്നുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ നീതിമാന്മാരാണ് എന്ന ധാരണയിൽ തങ്ങളെ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നവനോട് അവൻ ഈ ഉപമ പറഞ്ഞു. മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. തങ്ങൾ നീതിമാന്മാരാണെന്ന് അഹങ്കരിക്കുക, അഹങ്കാരം. രണ്ട്, തങ്ങളെ തന്നെ ആശ്രയിക്കുന്നു, തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലൂടെ താൻ താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലൂടെ രക്ഷ സമ്പാദിക്കാമെന്ന് ചിന്തിക്കുന്നു. മൂന്ന്, മറ്റുള്ളവരെ പുച്ഛിക്കുന്നു, എനിക്ക് കർത്താവിന്റെ കരുണയൊന്നും വേണ്ട, മറ്റുള്ളവരെ പുച്ഛിച്ച് ജീവിക്കും. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് ഈ ഫരിസേന്റെയും ചുങ്കക്കാരന്റെയും ഉപമ ഈശോ പറയുക. ഇവിടെ പറയുമ്പോൾ കൃത്യമായിട്ടും ഒരു സ്പിരിച്വൽ ഫൂളിഷ്നെസ് ഇൻ പ്രെയർ എന്ന് പറയുന്നൊരു കാര്യമാണ് ഈ ഫരിസേയൻ ചെയ്തുകൊണ്ടിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. നമ്മളുടെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട്, പ്രാർത്ഥനാ ജീവിതവും ആത്മീയതയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മൂന്ന് മണ്ടത്തരങ്ങൾ, ഇതാണ് ഫരിസേയൻ ചെയ്യുന്നത്. അതിന്റെ നേർ വിപരീതമായ കാര്യമാണ് ചുങ്കക്കാരൻ ചെയ്യുന്നത്. സ്പിരിച്വൽ വിസ്ഡം ഇൻ പ്രെയർ, പ്രാർത്ഥനയിലുള്ള ആത്മീയ ജ്ഞാനമാണ് നമ്മൾ ഈ ചുങ്കക്കാരനിൽ നിന്നും പഠിക്കേണ്ടത്. നമുക്ക് ഈ ഉപമയിലേക്ക് കടക്കാം. വളരെ വ്യക്തമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ഈ ഫരിസേയന്റെ പ്രാർത്ഥനയിൽ കാണാൻ സാധിക്കും. ഫരിസേയൻ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. അഹങ്കാരമാണ് പ്രധാനം, പ്രധാനപ്പെട്ട ഇയാളുടെ മെയിൻ അഹങ്കാരമാണെന്നൊക്കെ പറയുന്ന പോലെ ഇയാള് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ആ എന്താണ് ആദ്യത്തെ വരി? ഞാൻ അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളും മായ മറ്റു മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ അല്ല. ഈ അഹന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മനുഷ്യൻ ചെയ്യുന്ന പരിപാടി താരതമ്യം ചെയ്യുക എന്നുള്ളതാണ്. തൻ്റെ ചുറ്റുപാടുമുള്ള മറ്റു മനുഷ്യരെ എല്ലാമായിട്ട് കമ്പയർ ചെയ്യുന്നു, താരതമ്യം ചെയ്തിട്ട് പറയുകയാണ് ഞാൻ മെച്ചപ്പെട്ട മനുഷ്യനാണ്, ഞാൻ പരിപൂർണനാണ് എന്ന് പറയുന്ന ഒരു അഹന്ത. പ്രാർത്ഥനയിൽ ഒന്നാമതായിട്ട് എടുത്തു മാറ്റേണ്ട കാര്യമാണ് ഈ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യുക എന്നുള്ളത്. മറ്റുള്ളവന് കിട്ടിയിരിക്കുന്ന കൃപകൾ, മറ്റുള്ളവനുള്ള കുറവുകൾ, മറ്റുള്ളവന്റെ പാപം, ഇതൊന്നുമായി താരതമ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഓർമ്മിക്കുന്നത്. ഈ ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ഷീന്റെ മനോഹരമായിട്ടുള്ളൊരു ചിന്ത നമ്മൾ പരാവർത്തി കേട്ടിട്ടുള്ളതായിരിക്കും. സ്വർഗത്തിലെത്തുമ്പോൾ കാണാൻ പോകുന്ന മൂന്ന് അത്ഭുതങ്ങൾ എന്ന് പറയുന്നൊരു കാര്യം നിങ്ങൾ കേട്ടിട്ടുള്ള സംഭവമായിരിക്കും. ഒന്ന്, അദ്ദേഹം പറയുന്നത് ഒന്നാമത്തെ അത്ഭുതം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിച്ച ആൾക്കാരൊന്നും അല്ല ഇവിടെ നിൽക്കുന്നത്, യവന്മാരൊക്കെ എങ്ങനെ സ്വർഗത്ത് വന്നു. രണ്ടാമത്തെ അത്ഭുതം എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിച്ച പലരെയും ഇവിടെ കാണുന്നില്ല. നമ്മളിങ്ങനെ ഭൂമിയിലായിരുന്നപ്പോൾ സ്വർഗത്തെത്തും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്ന പല ആൾക്കാരെയും സ്വർഗത്തിൽ ഇപ്പൊ കാണുന്നില്ല. ഇതാണ് രണ്ടാമത്തെ പ്രശ്നം. ഒന്നാമത് ഈ ഇവരൊക്കെ എങ്ങനെ ഇവിടെത്തി, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ ആ സ്വർഗത്തിൽ നിൽക്കുന്നു. രണ്ടാമത്തത് നമ്മൾ പ്രതീക്ഷിച്ച ആൾക്കാരൊന്നും സ്വർഗത്തിൽ കാണുന്നില്ല. മൂന്നാമത്തെ അത്ഭുതമാണ് ഫുൾട്ടൻ ഷീന്റെ ഒരു വളരെ തമാശയുള്ള വസ്തുത പറയാണ്, ഞാൻ എങ്ങനെ ഇവിടെ എത്തി, ഇതാണ് മൂന്നാമത്തെ അത്ഭുതം. അപ്പൊ ഇങ്ങനെ നമുക്കിങ്ങനെ ഭൂമിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പുറമേ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് ഇയാള് നല്ല മനുഷ്യനാണ്, വിശുദ്ധനാണെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ ഈ കുറച്ചു നാളായിട്ട് കണ്ടുകൊണ്ടിരുന്ന വിശുദ്ധര് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പിടികിട്ടും ഇയാള് ഇവനാണ് ഏറ്റവും വലിയ പാപിയെന്ന്. നമുക്കിനി പിടി കിട്ടണമെന്നേ ഇല്ല. കർത്താവിനറിയാം ആരാണ് വിശുദ്ധൻ, ആരാണ് പാപി എന്നുള്ളത്. അപ്പൊ നമ്മുടെ ഈ താരതമ്യം ചെയ്യലെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. അപ്പൊ നമ്മൾ താരതമ്യം ചെയ്യാതെ ജീവിക്കാന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ മനുഷ്യന്റെ ഈ മനുഷ്യനെ ആശ്രയിച്ചിരിക്കുന്ന എന്തിനാണ്? ആചാരങ്ങളില്ല, റിച്വലിസ്റ്റിക്. അയാള് നമ്മൾ പറയാണ്, ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപവസിക്കും, എല്ലാം പൂർത്തിയായി. അപ്പൊ അതുകൊണ്ട് അയാളുടെ ആത്മാവ് രക്ഷപ്പെട്ടു എന്നാണ് ചിന്തിക്കുന്നത്. ഞാൻ കൃത്യമായിട്ടും ധ്യാനത്തിന് പോകുന്നുണ്ട്, ഞാൻ കൃത്യമായിട്ടും പ്രാർത്ഥനകളെല്ലാം ചൊല്ലുന്നുണ്ട്, ഞാൻ കൃത്യമായിട്ടും കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്, ഞായറാഴ്ച കുർബാനയിൽ പോകുന്നുണ്ട്, ഞാൻ കൃത്യമായിട്ടും ഈ എന്താണ് നോമ്പെല്ലാം എടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഈ റിച്വലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുക. ഇപ്പൊ ഞങ്ങൾ അച്ഛന്മാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കൃത്യം ഞാൻ കൃത്യമായിട്ടും ഈ കൃത്യമായ പൂജാവസ്ത്രങ്ങളെല്ലാം ധരിച്ച് കൃത്യമായ റൂബ്രിക്സ് എന്നൊക്കെ പറയാം, അതിന്റെ നിർദ്ദേശങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ച് കുർബാന ചൊല്ലുന്നുണ്ട്, ഞാൻ രക്ഷപ്പെടും. മണ്ടത്തരമാണ്. ഈ ആചാരങ്ങളല്ല ഒരാളുടെ രക്ഷയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഞങ്ങളുടെ രണ്ടാമത്തെ മണ്ടത്തരം, ആചാരങ്ങൾ കൊണ്ട് ഞാൻ രക്ഷപ്പെടും എന്നുള്ള ചിന്ത. പ്രാർത്ഥന ഈ ആത്മീയതയിലെ രണ്ടാമത്തെ മണ്ടത്തരമാണ്. മൂന്നാമത്തെ മണ്ടത്തരം ഈ ചുങ്കക്കാരൻ പറയുന്നതാണ്, ഞാൻ എനിക്ക് ലഭിക്കുന്നതിന്റെ സകലതിന്റെയും ദശാംശം കൊടുക്കുന്നുണ്ട്, അതായത് നേർച്ചയിടുന്നുണ്ട്. കുറെ ആൾക്കാർ ചിന്തിക്കുന്നത് എങ്ങനെയാ, നേർച്ചയിടുന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെടും എന്നാണ് മൂന്നാമത്തെ ചിന്ത. ഒന്നാമത്തെ മണ്ടത്തരം എന്ന് പറയുന്നത് മറ്റുള്ള ഇത്രയും പാവികൾ അവരെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ എത്രയോ നല്ല മനുഷ്യനാ, ഞാൻ രക്ഷപ്പെടും. രണ്ടാമത്തത്, ഞാനിങ്ങനെ ആചാരങ്ങളും പ്രാർത്ഥനകളും എല്ലാം കൃത്യമായിട്ടും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെടും. മൂന്നാമത്തെ മണ്ടത്തരം, ഞാൻ നേർച്ചയെല്ലാം കൃത്യമായിട്ടും കൊടുക്കുന്നുണ്ട്, കൃത്യമായിട്ടും പണമെല്ലാം അടയ്ക്കുന്നുണ്ട്, പള്ളിക്ക് കൊടുക്കേണ്ട പണവും എക്സ്ട്രാ കുറെ പണം ഞാൻ അവിടെ ഇവിടെയൊക്കെ കൊടുക്കുന്നുണ്ട്, ഈ തീർത്ഥാടന കേന്ദ്രങ്ങളും ധ്യാന കേന്ദ്രത്തിലും ഒക്കെ കൊണ്ടുപോയി കുറെ പൈസ കൊടുക്കുന്നുണ്ട്, ഞാൻ രക്ഷപ്പെടും. ഈ മൂന്ന് കാര്യങ്ങളും മണ്ടത്തരമാണ്. ഇതാണ് ഈ ഫരിസേയന്റെ പ്രാർത്ഥന. അയാള് അയാൾ നീതീകരിക്കപ്പെടുന്നില്ല, അയാൾ രക്ഷപ്പെടുന്നില്ല, അയാൾ അതേപടി തിരികെ പോകേണ്ടി വരുന്നു. പക്ഷേ ഇനി നമ്മുടെ ഇതിന്റെ പാരലായിട്ട് ചുങ്കക്കാരന്റെ പ്രാർത്ഥന നമുക്ക് ശ്രദ്ധിക്കാം. ചുങ്കക്കാരന്റെ പ്രാർത്ഥന നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഇങ്ങനെയാണ്. ചുങ്കക്കാരന്റെ പ്രാർത്ഥന, അയാള് താരതമ്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അയാളുടെ പ്രാർത്ഥന ആ ചുങ്കക്കാരനായിട്ട് ദൂരെ നിന്നുകൊണ്ട് അയാളിങ്ങനെ ദൂരെ നിന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്താൻ പോലും തുനിയാതെ, അതായത് തന്നിലേക്ക് തന്നെ ശിരസ് കുനിച്ചിങ്ങനെ നിൽക്കുകയാണ്. അല്ലെങ്കിൽ തന്നിലേക്കാണ് നോക്കുന്നത്, അയാൾ സ്വർഗത്തിലേക്ക് നോക്കാൻ പോലും പറ്റുന്നില്ല, കമ്പാരിസൺ ഒട്ടുമില്ല, മറ്റാരെ അയാൾ നോക്കുന്നില്ല, അയാൾ തന്നിലേക്ക് തന്നെ നോക്കിയാൽ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ സാധിക്കാതെ എന്ന് പറയുമ്പോൾ തന്നിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് തന്നിലേക്ക് നോക്കുക എന്നതാണ് പ്രാർത്ഥനയുടെ ഒന്നാമത്തെ തലം. താരതമ്യങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് തന്നിലേക്ക് തന്നെ നോക്കാൻ സാധിക്കുക. അത് നമ്മൾ മെഡിറ്റേഷൻ എന്നൊക്കെ പറയുന്നൊരു കാര്യം അത് തന്നെയാണ്. ധ്യാനം, തന്നിലേക്ക് തന്നെ നോക്കുക, ആത്മശോധന എന്നൊക്കെ പറയുന്ന കാര്യങ്ങളെല്ലാം ഇതിന്റെ ഘടകങ്ങളാണ്. തന്നിലേക്ക് തന്നെ നോക്കിക്കൊണ്ട്. അപ്പം ഇയാളുടെ സ്പിരിച്വൽ വിസ്ഡമാണ്, ആത്മീയതയിലെ ജ്ഞാനമാണ് മറ്റുള്ളവരെ ഒന്നും നോക്കാതെ തന്നിലേക്ക് നോക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് ഇങ്ങനെയാണ്, അയാള് തൻ അയാള് സ്വർഗത്തിലേക്ക് നോക്കാൻ തുനിയാതെ മാറത്തടിച്ചുകൊണ്ട് മാറത്തടിച്ചുകൊണ്ട് അതായത് എൻ്റെ എൻ്റെ കുറവുകളെ ഞാൻ നോക്കിയ, എൻ്റെ കുറവുകൾ, എൻ്റെ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു, എൻ്റെ കുറവുകളെ ഓർക്കുന്നു, എന്നെ മാറത്തടിച്ചുകൊണ്ട് ഹൃദയം നുറുങ്ങി നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥ രണ്ടാമത്തെ കാര്യം. അത് അതാണ് കർത്താവിന് സ്വീകാര്യമായ ബലി. ഹൃദയം നുറുങ്ങിയ നുറുങ്ങിയ ഹൃദയത്തോടു കൂടി നിൽക്കുന്നു എന്നാണ് കർത്താവിന് സ്വീകാര്യമായ ബലി. അല്ലാതെ ഈ പറയുന്ന ഈ ആചാരങ്ങളല്ല, റിച്വൽസ് അല്ല എന്ന് അയാൾ ഉറപ്പിക്കുകയാണ്. അപ്പം നുറുങ്ങിയ ഹൃദയത്തോട് നിൽക്കുന്നു. മൂന്നാമത്തത് അയാളുടെ പ്രാർത്ഥനയുടെ വരിയാണ്, ദൈവമേ പാപിയായ എന്നിൽ കരുണയായിരിക്കണം. അതായത് കർത്താവ് എൻ്റെ അങ്ങയുടെ കരുണയാണ് എനിക്ക് ആവശ്യം, കരുണ വേണം എന്ന് അയാൾ ആഗ്രഹിക്കുക. ഇതാണ് പ്രാർത്ഥനയുടെ മൂന്നാമത്തെ തലം. അതായത് ഒന്നാമത്തെ തലം എന്ന് പറയുന്നത് തന്നിലേക്ക് തന്നെ തിരിയുക. രണ്ടാമത്തെ തലം ആത്മ ഈ കർത്താവിന്റെ സന്നിധിയിൽ മാപ്പ് ചോദിക്കുക. മൂന്നാമത്തെ ഇങ്ങനെ, അതായത് തൻ്റെ പാപങ്ങളെയും കുറവുകളെയും ഓർത്തു നിൽക്കുക. മൂന്നാമത്തെ തലം കരുണ യാചിക്കുക, എനിക്ക് കർത്താവിന്റെ കരുണ വേണം, അല്ലാതെ എനിക്ക് പറ്റത്തില്ല എന്ന് പറയുന്നൊരു ഇതാണ് പ്രാർത്ഥന. അപ്പൊ ഈ എന്തായിരുന്നു ധനവാൻ ചെയ്തത്? ധനവാൻ താരതമ്യം ചെയ്യുന്നു, ചുങ്കക്കാരൻ ഹരി അതായത് ഫരിസേയൻ താരതമ്യം ചെയ്യുന്നു, ചുങ്കക്കാരൻ തന്നിലേക്ക് തിരിയുന്നു. ഫരിസേയൻ ആചാരങ്ങളിൽ ആശ്രയമർപ്പിക്കുന്നു, ചുങ്കക്കാരൻ തൻ്റെ തന്നെ നുറുങ്ങിയ ഹൃദയത്തിലേക്ക് തിരിയുന്നു, അല്ലെങ്കിൽ തൻ തൻ്റെ ആ കുറവുകളിലേക്ക് തിരിയുന്നു. മൂന്നാമതായി ഫരിസേയൻ നേർച്ചകൾ വഴി രക്ഷപ്പെടാം, നേർച്ച കൊടുക്കുന്ന വഴി രക്ഷപ്പെടാമെന്ന് ചിന്തിക്കുന്നു, നേർച്ച കാഴ്ചകൾ വഴി. പക്ഷേ ചുങ്കക്കാരൻ കർത്താവിന്റെ കരുണ വഴി രക്ഷപ്പെടാം എന്ന് ചിന്തിക്കുന്നു. അങ്ങനെ കൃത്യം പാരലായിട്ട് ഈ മൂന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം ആത്മീയ മണ്ടത്തരം എന്ന് പറയാവുന്ന മൂന്ന് കാര്യങ്ങൾ: താരതമ്യം ചെയ്ത് അഹങ്കരിച്ച് ജീവിക്കുന്നതിനകത്ത് രക്ഷ പ്രാപിക്കുന്നു, മറ്റുള്ളവരെ പോലെ പാപിയല്ലല്ലോ ഞാൻ എന്ന് ചിന്തിക്കുന്നതിലൂടെ അയാൾ രക്ഷ പ്രാപിക്കുന്ന ആൾ ചിന്തിക്കുന്നു, തെറ്റി. രണ്ട്, ഈ ആചാരങ്ങളെല്ലാം കൃത്യമായിട്ട് പാലിച്ചു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് ചിന്തിക്കുന്നു, തെറ്റി.
മൂന്നാമത്തത്, നേർച്ചയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് ചിന്തിക്കുന്നു. തെറ്റി. ഇത് ഇതല്ല കർത്താവ് രക്ഷയുടെ വഴിയായിട്ട് പറയുന്നത്. കർത്താവ് പറയുന്നത്, നീ നിന്നിലേക്ക് തന്നെ തിരിയുക, നിന്റെ കുറവുകളെക്കുറിച്ച് ബോധ്യമുള്ളവനാകുക, കർത്താവിന്റെ കരുണ യാചിക്കുക. ഈ മൂന്ന് തലങ്ങളിലാണ് നീ പ്രാർത്ഥിക്കേണ്ടത്. നിന്റെ രക്ഷ അതിലൂടെയാണ് കടന്നു വരാനിരിക്കുന്നത്. ഇനി നമ്മൾ ഇന്നത്തെ വായനകളിലേക്കൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ വായന പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയഞ്ചാം അധ്യായത്തിൽ നിന്നാണ്. മുപ്പത്തിയഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ, പതിനാ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഇരുപത്തിയൊന്ന്, മുപ്പത്തിയഞ്ച് ഇരുപത്തിയൊന്ന് നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു, അത് കർത്തൃസന്നിധിയിലേക്ക് എത്തുന്നത് വരെ അവൻ സ്വസ്ഥനാവുകയില്ല. അപ്പൊ ഇതായത് എന്നിട്ട് പറയുന്നു, ന്യായവിധി നടത്തി നിഷ്കളങ്കന് നീതി നൽകുവാൻ അത്യുന്നതൻ സന്ദർശിക്കുന്നത് വരെ അവൻ പിൻവാങ്ങുകയില്ല, കർത്താവ് വൈകുകയോ സ്വ സ്വസ്ഥമായിരിക്കുകയില്ല. തുടങ്ങുന്നില്ല. വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു. അതായത് ഈ കമ്പാരിസൺ ഒക്കെ നടത്തിയിട്ട് ഈ താരതമ്യം ചെയ്തിട്ട് അഹങ്കരിക്കുന്നവന്റെ പ്രാർത്ഥനയല്ല, എളിമയുള്ള എളിമയുള്ളവന്റെ പ്രാർത്ഥന. ഈ ചുങ്കക്കാരന്റെ പ്രാർത്ഥന പ്രത്യേകത, തന്നിലേക്ക് തന്നെ തിരിഞ്ഞ് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പറ്റാതെ എളിമപ്പെട്ട് നിൽക്കുന്ന വിനീതന്റെ പ്രാർത്ഥന കർത്താവ്. അതാണ് ഒന്നാമത്തെ വായന വായിക്കുന്നത്, ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തത് നമ്മൾ പറഞ്ഞത് ഹൃദയം നുറുങ്ങി, ആചാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീ ആചാരങ്ങൾ വഴി രക്ഷപ്പെടുമെന്ന് ചിന്തിക്കാതെ ഹൃദയം നുറുങ്ങി ഇരിക്കുന്നവന്റെ രക്ഷ പ്രാപിക്കുന്നു പറയുന്നത്. നമ്മൾ പ്രതിവചന സങ്കീർത്തനം വായിക്കുമ്പോൾ പ്രതിവചന സങ്കീർത്തനമായിട്ട് നമ്മൾ വായിക്കുന്ന സങ്കീർത്തനം മുപ്പത്തിയാറാം സങ്കീർത്തനം ഒന്നും രണ്ടും പതിനാറും പതിനേഴും പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനത്തിലെ പതിനെട്ടാമത്തെ വാക്യം നമ്മൾ നോക്കുക. ആ വാക്യം എങ്ങനെയാണ്? പതിനെട്ടും പത്തൊമ്പതും. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയിൽ നിന്നെല്ലാം കർത്താവിനെ മോചിപ്പിക്കുന്നു. അപ്പൊ ഹൃദയം നുറുങ്ങിയിരിക്കുക. ഈ രണ്ടാമത്തെ ജ്ഞാനം, ഈ അതായത് ചുങ്കക്കാരന്റെ രണ്ടാമത്തെ ക്വാളിറ്റിയാണ് നമ്മൾ സങ്കീർത്തനത്തിൽ വായിക്കുന്നത്. ഒന്നാമത്തെ ക്വാളിറ്റി നമ്മൾ ഒന്നാമത്തെ വായിച്ചു, രണ്ടാമത്തെ ക്വാളിറ്റി നമ്മൾ സങ്കീർത്തനത്തിൽ വായിക്കുക. ഹൃദയം നുറുങ്ങിയവർ കർത്താവ് സമീപസ്ഥനാണ്. ഇനി നമ്മൾ മൂന്നാമത്തെ ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർത്താവിന്റെ കരുണയിൽ ആശ്രയിക്കുക എന്നുള്ളത്. അതാണ് നമ്മൾ രണ്ടാം വായനയായിട്ടുള്ള ഒന്ന് തിമോത്തി നാലാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നമ്മൾ നാലാം അധ്യായത്തിലെ ഒന്ന് തിമോത്തി നാലാം അധ്യായത്തിന് ആറും മുതൽ എട്ട് വരെയും പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. അപ്പൊ ഈ പതിനെട്ടാമത്തെ വാക്യം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ വാക്യം എങ്ങനെയാണ്? കർത്താവ് എല്ലാ തിന്മകളിൽ നിന്നും എന്നെ മോചിപ്പിച്ച് തന്റെ സ്വർഗരാജ്യത്തിലേക്ക് എന്നെ കാത്തുകൊള്ളും. കർത്താവിന്റെ കരുണയെക്കുറിച്ചാണ് പറയുന്നത്. കർത്താവിന്റെ കരുണയെക്കുറിച്ചാണ് പറയുന്നത്. കർത്താവ് എല്ലാ തിന്മകളിൽ നിന്നും എന്നെ മോചിപ്പിക്കും. കർത്താവിന്റെ കരുണ എന്നെ തന്നെ സ്വർഗരാജ്യത്തിലേക്കായി എന്നെ കാത്തുകൊള്ളും, തന്റെ സ്വർഗരാജ്യത്തിലേക്ക് എന്നെ കാത്തുകൊള്ളും. അപ്പൊ ഈ മൂന്ന് വായനകളിലായിട്ട് നമ്മൾ ഈ മൂന്ന് പോയിന്റുകളാണ് കാണുന്നത്. ഒന്നാമത്തെ വായന പ്രഭാഷണ പുസ്തകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: വിനീതന്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കും, തന്നിലേക്ക് തന്നെ തിരിയുക. പ്രതിവചന സങ്കീർത്തനം പറയുന്നത് ഇങ്ങനെയാണ്: ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മാറത്തടിച്ച് പ്രാർത്ഥിക്കുന്ന ചുങ്കക്കാരന്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കും, അവൻ അവന്റെ കുറവുകളെയും പിഴവുകളെയും പുറത്ത് മാപ്പി അയക്കുക. മൂന്നാമത്തെ പോയിന്റ് പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവിന്റെ കരുണയിൽ ആശ്രയി, കർത്താവെ എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന്, ദൈവമേ പാപിയായ മേൽ കരുണയായിരിക്കണമേ എന്ന് ഈ ചുങ്കക്കാരൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരുണയിൽ അവൻ ആശ്രയിക്കുന്നു. ഇപ്പൊ ഒന്ന് തിമോത്തി നാലാം അധ്യായം പതിനെട്ടാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവ് എല്ലാ തിന്മകളിൽ നിന്നും എന്നെ മോചിപ്പിക്കും.
കർത്താവിന്റെ കരുണ ആണ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ മൂന്ന് ഭാഗങ്ങളിലൂടെ നമ്മൾ വായിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. നമ്മളിങ്ങനെ ഇന്നോളം നമ്മൾ നമ്മളുടെ പ്രാർത്ഥനകളിലൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. കുറെ താരതമ്യം ചെയ്തിട്ട് ഞാൻ രക്ഷപ്പെടുമെന്ന് നമ്മൾ ചിന്തിക്കുന്നു. രണ്ട്, കുറെ ആചാരങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും നമ്മൾ ചിന്തിക്കുന്നു. മൂന്ന്, കുറെ നേർച്ച കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും നമ്മൾ ചിന്തിക്കുന്നു. മൂന്നും തെറ്റാണെന്ന് കർത്താവ് പറയുകയാണ്. ഈ ഈ ഫരിസേയന്റെ ആറ്റിറ്റ്യൂഡാണിത്. ഈ മൂന്ന് കാര്യങ്ങൾ അത് തെറ്റാണ്. എന്നിട്ട് ഈശോ പറയുകയാണ്, രക്ഷപ്പെടണമെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ്. തന്നിലേക്ക് തന്നെ തിരിയുക, നുറുങ്ങിയ ഹൃദയത്തോടെ കർത്താവിന്റെ സന്നിധിയിൽ നിൽക്കുക, കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി യാചിക്കുക. അപ്പോൾ ഇതാണ് നിന്റെ, ഇതായിരിക്കണം നിന്റെ പ്രാർത്ഥന. അങ്ങനെയെങ്കിൽ നീ രക്ഷപ്പെടും. യഥാ ഈ പ്രാർത്ഥനയെ സംബന്ധിക്കുന്ന മണ്ടത്തരങ്ങളിൽ നിന്നും പുറത്തു കടന്ന് ആ പ്രാർത്ഥന യഥാർത്ഥ പ്രാർത്ഥനയുടെ വഴിയെ സഞ്ചരിച്ച് കർത്താവിന്റെ അനുഗ്രഹം പ്രാപിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.